ഹായ് ഫ്രണ്ട്സ്, ഞാനേ ഇന്നുണ്ടാക്കാൻ പോകുന്നത് എന്താ അറിയാമോ? സവാള കൊണ്ടൊരു തോരൻ. ഉള്ളി കൊണ്ടുണ്ടാക്കും, സവാളയും കൊണ്ടും ഉണ്ടാക്കും. അപ്പം ഞങ്ങൾ രണ്ട് കൊണ്ടും ഉണ്ടാക്കാറുണ്ട്. ഇന്ന് ഇപ്പോൾ സവാള ഉണ്ടായിരുന്നേ, അപ്പോൾ വിചാരിച്ചെന്നാൽ സവാള തോരൻ ഉണ്ടാക്കാമെന്ന്. ഇന്ന് പച്ചക്കറിക്കാരൻ ചേട്ടൻ വരുത്തേ ഉള്ളൂ, കുറച്ച് കഴിയുമ്പോൾ വരും. അന്നേരം സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടേ. കഴിഞ്ഞ ആഴ്ച വാങ്ങിക്കാൻ പറ്റിയില്ല, ഞങ്ങളിവിടെ ഇല്ലായിരുന്നു. പുള്ളിയെടുത്തുനിന്ന് വാങ്ങിക്കും, നല്ല ഫ്രഷ് സാധനമാണ്. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് സവാള എടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതങ്ങണ്ടോ പാത്രത്തിലൊക്കെ എല്ലാം എടുത്ത് വെച്ചേക്കുവാണേ. കാരണം എന്തറിയോ, ഞാൻ ഈ വീഡിയോ എടുക്കാൻ തുടങ്ങുമ്പോൾ ഉണ്ടല്ലോ എടുത്തു വെക്കുന്ന സാധനമൊന്നും എടുക്കത്തില്ല. എനിക്ക് എന്നിട്ട് ടെൻഷൻ, ഞാൻ കിടന്ന് ഇവിടെ കിടന്ന് ബഹളം, അയ്യോ എൻ്റെ സ്പൂൺ കാണുന്നില്ലേ, പാത്രം കാണുന്നില്ലേ എന്ന് കിടന്ന് ബഹളമാണ്. അതിനപ്പോൾ ഹരിയേട്ടൻ പറഞ്ഞു, എല്ലാം ഇനി സെറ്റ് ചെയ്ത് വെച്ചിട്ട് വേണം വീഡിയോ എടുക്കാൻ. കിടന്ന് ടെൻഷൻ അടിച്ച് ഇങ്ങനെ കിടന്നുകൊണ്ട് ബഹളം വെച്ചിട്ട് കാര്യമൊന്നുമില്ല, വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമല്ലേ. വോയിസ് ഓവർ കൊടുക്കുന്നതുകൊണ്ടാണ് നിങ്ങൾ ഈ ബഹളമൊന്നും കാണാത്ത കേൾക്കാത്തത് കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് ഇത് ഒരു തോരൻ. ഞാൻ ആദ്യം സവാളയുടെ തൊലിയെ കളഞ്ഞിട്ട് വരട്ടെ. പിന്നെ സവാള ഒരു അഞ്ചാറ് സവാള എടുത്തൊന്ന് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചെറുതായിട്ട് ഒന്ന് ചോപ്പ് ചെയ്തിട്ടുണ്ട് നല്ലോണം. നമുക്ക് ശകലം വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടാക്കിയുമ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് കടുക് വറക്കണം. നമ്മൾ നോക്കിയിരുന്നാൽ ആ വെളിച്ചെണ്ണ ചൂടാവത്തില്ല. കടുകൊക്കെ ആണെങ്കിൽ ഞാൻ ഇത്ര ഇട്ടു, എന്നാലും സാധാരണ ഞാൻ കുറച്ച് കടുക് എടുത്തോളേ. ഇവിടെ ഹരിയേട്ടൻ പറയും കൂട്ടാനകത്തൊക്കെ ഒത്തിരി കടുകാണ് വരുന്നതെന്ന്. അപ്പോൾ ഞാൻ കടുക് കുറച്ച് ഇടുന്നുള്ളൂ. കടുകൊന്ന് പൊട്ടട്ടെ. ഒന്ന് പൊട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഉണക്കമുളക് ഒരു രണ്ടെണ്ണം ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ എരിവിന് ആവശ്യത്തിന് ഇടണേ. ഇവിടെ രണ്ടെണ്ണം ഇട്ടുള്ളൂ. ഓക്കെ, ഇതിനകത്തോട്ട് തേങ്ങാക്കൊത്ത് ഇടണേ. തേങ്ങാക്കൊത്ത് ഞാനൊന്ന് ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ഒന്ന് ഒന്ന് ചൂടാക്കും. അതിനുശേഷം ഞാൻ ഉള്ളി ഇട സവാള ഇടത്തുള്ളേ. ഒന്ന് ചെറുതായിട്ടൊന്ന് വാടട്ടെ. വാടി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ സവാള ചോപ്പ് ചെയ്ത് വെച്ചേക്കുന്നിടത്ത് അതിലോട്ടിടുക. തീ നന്നായിട്ട് കുറയ്ക്കണം. പിന്നെ വെള്ളമൊന്നും ഒട്ടും ഒഴിക്കരുത്. സവാളയിലൊക്കെ വെള്ളം ഉണ്ടല്ലോ. ഉണ്ടോ? സവാളയിൽ ഒത്തിരി വെള്ളമായിട്ടൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ ശകലം പിഴിഞ്ഞ് അങ്ങ് കളഞ്ഞാൽ മതിയേ. ഇപ്പം വലുതായിട്ടൊന്നും തോന്നിയില്ല, ഞാനതുകൊണ്ട് അങ്ങനെ തന്നെ ഇട്ടു. അല്ലെങ്കിൽ നമ്മുടെ തോരൻ കുഴഞ്ഞു പോകും. ഉണ്ടോ? അടച്ചൊന്നും വെക്കണ്ട കേട്ടോ, ഇങ്ങനെ തന്നെ. ഇനി നമുക്ക് അടുത്ത പരിപാടി നോക്കാമേ. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ശകലം മഞ്ഞപ്പൊടി ഇടണം, ശകലം ഉപ്പ്.
നമ്മളെ ഇതിനകത്ത് നിന്ന് മുളക് പൊടിയും മല്ലിപ്പൊടിയും വേണേ, അത് നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കണം. മല്ലിപ്പൊടി ഒരു ഒന്നര ടീസ്പൂണ്, പിന്നെ മുളക് പൊടി ഒരു രണ്ട് ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. ഒന്ന് ചൂടാക്കിയിട്ട് വേണം ഇടാൻ. ചൂടായി കഴിഞ്ഞ് നമ്മൾ ഈ മല്ലിപ്പൊടിയും മുളക് പൊടിയും ചൂടായത് ഇതിലേക്ക് ഇടണം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. നമ്മൾ അടുത്ത തേങ്ങാ പരിപാടിയുണ്ട്. തേങ്ങ നമുക്ക് ഒന്ന് ഒരു ശകലം മഞ്ഞപ്പൊടി ഇട്ട് ഒരു തേങ്ങ അതിന് കളർ വരാൻ വേണ്ടിയിട്ട് മാത്രം ഇട്ടൊന്ന് അരച്ചുകൊണ്ട് വരാം. അതുകൊണ്ട് ഞാൻ ഇതിനകത്ത് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. കറിവേപ്പില ഇട്ടു. തേങ്ങ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. തേങ്ങയ്ക്കകത്ത് മഞ്ഞപ്പൊടി മാത്രമേ അരച്ചിട്ടുള്ളൂ. അങ്ങോട്ടിടും. കണ്ടോ, ഓരോ പാത്രത്തിനകത്ത് എടുത്ത് വെച്ചിട്ട് അങ്ങോട്ട് ചെയ്യുമ്പോൾ എളുപ്പമാണ്. ഞാൻ വേണ്ട ഇത് ഇന്ന് ഒരു തോരനാക്കിയിട്ടുണ്ട്. ഇന്ന് മീൻ ഒന്നും കിട്ടിയില്ലേ, പിന്നെ ഇന്ന് ഇങ്ങനെ ആക്കാം എന്ന് വിചാരിച്ചു. പിന്നെ വേണ്ട അരിഞ്ഞു വെച്ചിട്ടുണ്ട് ബീട്രൂട്ടും ക്യാരറ്റും കൂടെ മെഴുക്കുപുരട്ടിക്ക്. ഇതാ ബീട്രൂട്ട് എന്ന് പറയുന്ന സാധനമുണ്ടല്ലോ, മിന്നുക്കുട്ടിക്ക് ഭയങ്കര ഇഷ്ടം. അതൊരു നല്ല ഗുണമായിപ്പോയി. കാരണം ബീട്രൂട്ട് ഏറ്റവും നല്ല സാധനമല്ലേ. ബീട്രൂട്ട് പച്ചടി ഉണ്ടാക്കുവാണെങ്കിലാണ് ഏറ്റവും താല്പര്യം. തൈരും ചേർത്ത് പച്ചടി ഉണ്ടാക്കുകയാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ ഇന്ന് ഇത് രണ്ടും ഉണ്ടാക്കിയിട്ട് ഒരു ഇഞ്ചിയും ഉള്ളിയും പച്ചമുളകും ഒക്കെ കൂടെ ചേർത്ത് കറിവേപ്പിലൊക്കെ കൂടെ ചേർത്തൊരു മോരും കൂടെ ഉണ്ടാക്കും. മോര് വളരെ പ്രിയപ്പെട്ട സാധനമാണ് ഇവിടെ. മീൻ നോൺ വെജ് ഒന്നും ഇല്ലെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഞങ്ങൾ മോരുണ്ടാക്കിയാൽ അത്യാവശ്യം നന്നായിട്ട് കഴിക്കും. ഇന്നിപ്പം ഒരു ചമ്മന്തിയും കൂടെ അരയ്ക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പം അരിയേട്ടൻ പറഞ്ഞു വേണ്ട, തോരനും മെഴുക്കുരുട്ടിയും മതി, അച്ചാറിരിപ്പുണ്ട്, അച്ചാർ അരിയേട്ടൻ കൂട്ടത്തില്ല, അപ്പം അതൊക്കെ മതി എന്ന് പറഞ്ഞിന്ന്. എന്നാൽ പിന്നെ ഇന്ന് അത് മതിയെന്ന് വിചാരിച്ചു. ഇനി ഒരു ഇച്ചിരി കൂടെ ഒന്ന് ചൂടായിക്കോട്ടെ കേട്ടോ. ചൂടായി കഴിയുമ്പോൾ നമുക്ക് വാങ്ങാം. ഇത്രേ ഉള്ളൂ പരിപാടി. വളരെ സിമ്പിളാണ്. ഒന്നും ഉണ്ടാക്കാനില്ലല്ലോ, പച്ചക്കറി ഒന്നും ഇരിപ്പില്ലല്ലോ അതൊക്കെ ചിന്തിക്കുമ്പോൾ രണ്ട് സവാള കിടപ്പുണ്ടെങ്കിൽ എടുത്തൊരു തോരൻ വെച്ചാൽ നമുക്കൊരു തോരനായി, ടേസ്റ്റുമായി. പിന്നെ ഇതിനകത്തൊക്കെ തേങ്ങയൊക്കെ ഇടണം, അതൊക്കെ തേങ്ങാക്കൊത്തൊക്കെ ഇടണം, എന്നാലേ അതിൻ്റെ ഒരു ടേസ്റ്റ് വരത്തുള്ളേ.
അങ്ങനെ ഇന്നത്തെ ഉച്ചയ്ക്ക് ഇന്നത്തെ ദിവസത്തേക്കുള്ള തോരനായി. ഇനി അടുത്ത മെഴുക്കുരട്ടി പരിപാടിയിലേക്ക് പോവാം. ചമ്മന്തി അരയ്ക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ടെന്നാൽ ചമ്മന്തി അരയ്ക്കുന്നില്ല. ഓക്കെ, ഇനി ഇച്ചിരി നേരം ഒന്ന് ചൂടാവണേ. ചൂടായി കഴിയുമ്പോൾ നമുക്ക് നോക്കാം. കണ്ടോ, തോരനായിട്ടുണ്ട്. ഞാൻ തീ ഓഫ് ചെയ്തു. ഇത്രയേ ഉള്ളൂ തോരൻ. ഓക്കെ, എല്ലാവരും എൻ്റെ ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്തൊക്കെ തരണേ കേട്ടോ. ഒക്കെ എല്ലാവരും ഉണ്ടാക്കിയിട്ടുള്ളതായിരിക്കും, എന്നാലും ഉണ്ടാക്കി നോക്കണം ഉണ്ടാക്കാത്തവരൊക്കെ. ഇന്നത്തെ ഊണിനുള്ള സംഭവങ്ങളെല്ലാം റെഡി കേട്ടോ. സവാളത്തോരൻ, ബീട്രൂട്ട്, ക്യാരറ്റ്, സവാളയും കൂടി ഇട്ട് മെഴുക്ക് പുരട്ടി, മോര്. ഇനി ഇന്നലത്തെ ഒരു ശകലം മെഴുക്കുരട്ടി ഇരിപ്പുണ്ട്, ചേനയും പയറും കൂടെ, അതും കൂടെ എടുത്തൊന്ന് ചൂടാക്കും. ഇന്നത്തെ കാര്യം ഓക്കെ.